ഇന്ന് വീണ്ടും ഒരു ഓണക്കോടിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത് കേട്ടോ. എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. പുറമേക്കുള്ളത് ഇപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാൻ ടൈമില്ല. ഓണമൊക്കെ നമുക്ക് അടുത്തെത്തിയല്ലോ. അപ്പൊ ഇന്ന് എന്തായാലും ഞായറാഴ്ചയാണ്, അപ്പൊ കുറച്ച് ടൈം ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കെടുത്ത ഡ്രസ്സ് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്. ഇത് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. അതായത് 3 പീസ് സെറ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഓണക്കോടി തയ്ച്ച് കാണിച്ചായിരുന്നു. അത് റയോണിന്റെ അജ്രക്കിന്റെ തുണിയായിരുന്നു കേട്ടോ. അത് ഞാൻ വേറൊരു കസ്റ്റമറിന് സെയിൽ ചെയ്തു. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണമൊക്കെ വാങ്ങിച്ചു വെക്കും. വേറെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ അവരുടെ അളവിലേക്ക് അത് കൺവേർട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ ആ ഓണക്കോടി എന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇത് ഇപ്പൊ തന്നെ അങ്ങോട്ട് ചെയ്ത് എടുക്കാം. ഇത് ബാട്ടിക്കിൽ വരുന്ന തുണിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇതിൽ pin tuck ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പുതിയ ഒരു മോഡൽ ആയതുകൊണ്ട് കണ്ണും പൂട്ടി അങ്ങോട്ട് മേടിച്ചു കേട്ടോ. പ്രൈസ് ഒന്നും നോക്കിയില്ല. വിത്ത് ഷോൾ ഉണ്ട്, പാന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ തുണി ഒന്ന് കണ്ടാലോ. നമ്മളിപ്പോ ഇത് കട്ട് ചെയ്യും കേട്ടോ. അപ്പൊ അതേ ജസ്റ്റ് ഞാൻ ഈ തുണിയൊക്കെ ഒന്ന് വിടർത്തി കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസ് എത്രയാണെന്നറിയോ? 1199 രൂപയാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല ഇതിന് പ്രൈസ് വരുന്നത്. ഇതില് നിങ്ങൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ഇതുപോലത്തെ ബാട്ടിക്കിന്റെ ഒത്തിരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ pin tuck അറ്റാച്ച് ചെയ്ത് വരുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതുവരെ അങ്ങനെ കുറെ റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ അധികം കണ്ടിട്ടില്ല ഈ ഒരു മോഡല്. അപ്പൊ ഇതിന്റെ കുറച്ച് ഷെയ്ഡ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിപ്പോ എന്റെ അളവിലേക്ക് ഇതിനെ ഒന്ന് ആക്കിയെടുക്കണം. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതായത് പ്യുവർ കോട്ടണില് ബാട്ടിക്കിന്റെ പ്രിന്റ് പ്ലസ് ഓരോ ഭാഗത്തും pin tuck ഇങ്ങനെ. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ബാക്ക് പോർഷൻ ഇങ്ങനെയല്ല. ബാക്ക് പോർഷനിൽ പ്ലെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ബാക്ക് വരുന്നത്. സ്ലീവും നമ്മൾക്കിത് തന്നെ എടുക്കേണ്ടി വരും. പിന്നെ പാന്റും സെയിം തന്നെ. ഇതാണ് നല്ല കോട്ടൺ, നല്ല കോട്ടൺ ആണ് കേട്ടോ. എന്ത് സോഫ്റ്റ് ആണെന്നറിയോ. അതേ കോട്ടൺ തുണി, പ്യുവർ 100% കോട്ടണില് നമ്മൾക്ക് ബോട്ടം. ഇത് വെച്ചിട്ട് നമ്മൾ ഇപ്പോഴത്തെ പെൻസിൽ പാന്റോ ഇല്ലെങ്കിൽ സിഗരറ്റ് പാന്റോ പലാസോയോ ചുരി ബോട്ടോ എന്ത് വേണമെങ്കിലും തയ്ക്കാം. പക്ഷെ ഞാനിത് വെച്ചിട്ട് മിക്കവാറും ടോപ്പായിരിക്കും ചെയ്യാട്ടോ. എനിക്ക് രണ്ട് വെച്ചിട്ട് ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു ലെഗിൻസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ടോപ്പായല്ലോ. പിന്നെന്താ, ഷോളും കൂടെ കാണിച്ചു തരാം. തുറക്കുന്നില്ല ഫുള്ളായിട്ട്. ഇനി ഷോൾ ഇതെനിക്കുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ഫുള്ള് ഇങ്ങനെ വിടർത്തുന്നത്. നമ്മൾ കസ്റ്റമറിന് കൊടുക്കുമ്പോൾ നമ്മൾ ഫുള്ള് വിടർത്തത്തില്ല, അതിന്റെ ഫോൾഡിങ് പോവും. എല്ലാ ഭാഗവും ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രോഡക്റ്റ് അയക്കുന്നത് കേട്ടോ. അപ്പൊ അതെ, ഇതാണ് ഷോള്. നല്ല നീളമുള്ള ഷോളാണേ. ഓക്കെ, ഷോളും നല്ല സോഫ്റ്റ് ഷോളാണ്. ഈ പള്ളിയിലൊക്കെ പോകുമ്പോണ്ടല്ലോ, ഇപ്പൊ ഈ കുർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ അതിന് ഷോള് വല്ല ബ്ലാക്ക് ഒക്കെ ഇടണം. ഇതൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് സെറ്റ് പീസ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് പോവാം. നല്ല അടിപൊളി നീളമുള്ള നല്ല വിട്ടുള്ള ഷോളാണ് കേട്ടോ. ഷോളിന്റെ സൈഡിൽ ടസൽസ് ഒന്നുമില്ല. നമ്മൾക്കൊന്ന് ജസ്റ്റ് നമ്മുടെ ഈ ഒരു അരിക് ഒന്ന് മടക്കി അടിക്കണം. ഇല്ലെങ്കിൽ ഒരു ലേസോ ഒന്നൊക്കെ മേടിച്ചിട്ട് അറ്റാച്ച് ചെയ്താലും മതി. വൈറ്റോ അല്ലെങ്കിൽ ഈ ഒരു സെയിം കളർ ഇതിപ്പോ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഉള്ളത്. അപ്പൊ ഞാനിതിന്റെ വേറെ ഷെയ്ഡ്സും കൂടി ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് കട്ടിങ്ങിലേക്ക് പ്രവേശിക്കാം. അപ്പൊ ദേ ബാക്കിയുള്ള ഷെയ്ഡ്സ് ആണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറായിട്ടാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നത് കേട്ടോ. ഇതൊരു ആഷ് ഷെയ്ഡാണ്. ഇത് നമ്മുടെ ടോപ്പിന്റെ പാർട്ട്, pin tuck എല്ലാം ആദ്യം കാണിച്ച അതേപോലെ തന്നെ ഇത് വരുന്നത്. ഷോള് ഫുള്ളായിട്ട് ഇത് വിടർത്തുന്നില്ല കേട്ടോ, ഒരെണ്ണം ഞാൻ ഫുള്ള് വിടർത്തി കാണിച്ചു തന്നെ. ഇത് വരുന്നത് പാന്റിന്റെ പീസ്, നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. ഇത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു, ഏത് ഫംഗ്ഷൻ വേണമെങ്കിലും, ഇപ്പോൾ ഓണം ആണെങ്കിലും കൊള്ളാം, ക്രിസ്മസ് ആണെങ്കിലും കൊള്ളാം, ന്യൂ ഇയറിനോ എന്തിന് വിഷുവോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ടുകൊണ്ട് പോകാം. ഇത് ഇന്ന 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 ഫെസ്റ്റിവൽ എന്നൊന്നുമില്ല. പിന്നെ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കളറാണ്. സെയിം ഇതാ ഷോള്, പാൻറ്. ഓക്കെ, പിന്നെ അതെ അടുത്ത കളർ, ഇതും നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് എന്തുവാ കറക്റ്റ് കളർ എനിക്കറിയത്തില്ല, പച്ചയെന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല. നല്ലൊരു കളറാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന അതേ കളറാണ്. നമുക്കിതിന് കളർ ഗ്രേഡ് കൂടുകയോ കുറച്ചോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാട്സാപ്പ് നമ്പർ താഴെ തന്നെയുണ്ട്. പിന്നെ പ്രൈസ് ഞാൻ ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. കാരണം പ്രൈസ് അറിയാതെ വാട്സാപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലവർ പൈസ കേട്ട് കഴിയുമ്പോൾ അയ്യോ ഇത് ഇത്തിരി കൂടുതലാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഒക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ആ ടൈം പോവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വീഡിയോയിൽ തന്നെ പ്രൈസ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന് വില്ലിങ് ആണെങ്കിൽ മാത്രം വാട്സാപ്പിൽ വന്നാൽ മതിയല്ലോ. 1199 രൂപയാണ് കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ വരിക. കട്ടിങ്ങിനെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പൊ എനിക്ക് ഞാൻ ദേ ഇത് കട്ട് ചെയ്ത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത്രയും നേരം വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ളൊക്കെ തുറന്ന് ഇതിന്റെ ആ ഭംഗിയൊക്കെ കാണിച്ചു വന്നപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങാനും ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ സെയിൽ ചെയ്യാം കേട്ടോ. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ വേറെ എന്തെങ്കിലും പോയി എടുത്തോളാം. റയോണിൽ എനിക്ക് അങ്ങനെ സംഭവിച്ചു. ഞാൻ അവിടെ മാറ്റി വെച്ചത് ഒരു കസ്റ്റമർ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനതങ്ങോട്ട് തയ്ച്ച് കൊടുത്തു. വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വരാൻ കുറച്ച് സമയം എടുക്കും. നാളെ മറ്റന്നാളോ ഉണ്ടാവും. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.